യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന അപൂർവ കൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില 250 രൂപ.
ഓരോന്നിന്റെയും ഓരോരുത്തരും എത്തി നിൽക്കുന്ന ഒരവസ്ഥ, അവര് ഉണ്ടായ അനുഭവങ്ങൾ, അത് എന്താണ് എന്തുകൊണ്ടാണ് എന്ന് സാറ് നല്ല ധൈര്യസമേതം വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ
അത് അങ്ങനെ ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
ആ ആ ഇതൊരു നമ്മുടെ പുതിയൊരു ഉദ്യമമാണ്.
അത് വളരെ മനോഹരമായിട്ടുണ്ട്. അത് തന്നെയല്ല, അതിൽ കൂടെ ഈ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക്
ആ കോൺഫിഡൻസും
അതെ അതെ, അതാണ് ഞാൻ പറയാൻ വന്നത്. നല്ല ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മുന്നേറാൻ കഴിയും.
മുന്നേറാൻ കഴിയും.
അപ്പോൾ ഞാനിത് ചോദിക്കാൻ വന്ന എന്താന്ന് വെച്ചാലേ, ഞാനിത് വളരെ വർഷങ്ങൾക്ക് മുൻപ്, അതായതൊരു 88 80
ഉം. അതിന്റെ മുമ്പ് ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ. ആ മറ്റേ കുംഭകം ഒക്കെ ഉപേക്ഷിച്ചിട്ടുള്ള pranayama പരിശീലനം ചെയ്തല്ലോ, ഇപ്പൊ നമ്മൾ കണ്ടിട്ട് ഒരു മാസത്തിലധികമായല്ലോ. എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് ചോദിക്കാം.
എനിക്ക് കുറേയും കൂടെ നമ്മൾ ചുറ്റുപാടുകളുമായിട്ട് ഒരു ഇണക്കം കൂടുതൽ അനുഭവപ്പെടുന്നുണ്ട്.
ഉം. ഓക്കെ. ആ നമ്മുടെ കംഫർട്ട് ലെവൽ കൂടുന്നു എന്നർത്ഥം. മനസ്സ്
അതെ, ഇണക്കം കൂടുതൽ അനുഭവപ്പെടുന്നു.
അങ്ങനെ ശാന്തത വരികയാണ്.
അതെ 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 അതെ.
ആ, അതുകൊണ്ടാണ്.
എന്താ വെച്ചാൽ ചുറ്റുപാടുകൾ ഇപ്പൊ ആൾക്കാർ ഇന്ററാക്ട് ചെയ്യണതും
ഉം.
ചില മുടങ്ങിക്കിടന്ന ജോലികളൊക്കെ തന്നെ നമ്മൾ അത് വലിയ ടെൻഷൻ ഇല്ലാണ്ട്,
ഓക്കെ ഓക്കെ. ആ ആ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ആ മടി പോവും, ആ മന്ദത പോവും.
അതെ, അങ്ങനെയൊക്കെ കുറച്ച് അത് മുഴുവനായിട്ട് തീർത്ത് പറയാറായിട്ടില്ല.
ഉം, ഉം.
കുറച്ച് എന്തായാലും വളരെ പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ Okay, very good.
വളരെ എടുത്തു പറയത്തക്ക രീതിയിലുള്ള അനുഭവങ്ങൾ വരുമ്പോഴേക്കും ഞാൻ സാറിനോട് പറയാം.
ഓ തീർച്ചയായിട്ടും.
പറയണമെന്ന് വിചാരിച്ചിരുന്നൊരു കാര്യമാണ് സാറ് ചോദിച്ചത് ഇപ്പം.
ആ ഓക്കെ,
അപ്പോൾ എനിക്ക് ചുരുക്കി പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ അനുഭവപ്പെടുന്നുണ്ട്, ഒരു സ്വാഭാവികമായിട്ടുള്ള.
വെരി ഗുഡ്.
അപ്പം ഞാൻ അതിൽ നിന്ന് എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓരോരുത്തരും എല്ലാവരും ഒരുപോലെയാണെങ്കിലും ഓരോരുത്തരും ചെറിയ ചെറിയ വ്യത്യസ്തരാണ്.
ഉം. പിന്നെന്താ,
ചില ചെറിയ ചെറിയ കാര്യങ്ങളിൽ വ്യത്യസ്തരായതുകൊണ്ടാണ് നമ്മളത് ഓരോരുത്തരെയുമായിട്ട് മനസ്സിലാവണം.
തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവർക്കും ഒരുപോലെയല്ല, ഓരോരുത്തർക്കും ഇണങ്ങിയ രീതിയിൽ സ്വാഭാവികമായിട്ട് വരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്ന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് സാറ് ചെയ്യണത്.
അതെ അതെ.
അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ
എല്ലാവർക്കും ഒരേ മറുപടിയല്ല.
അതെ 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 അനുഭവം,
ഒരാൾക്ക് പറഞ്ഞ മറുപടി കേട്ടാല് തികച്ചും വ്യത്യസ്തമായ ഒരു മറുപടി ആയിരിക്കും വേറൊരാളോട് പറയുന്നത്.
അതെ, അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും.
കാരണം അതെ, അതുകൊണ്ടാണ്. ഉം.
അത് സാറിന് നന്നായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്.
ആ thank you. ഉം.
ഇപ്പം ഈ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നിയൊരു കാര്യം സാറിനോട് കഴിഞ്ഞ ദിവസം എന്നെ ഈ ബുദ്ധമതത്തിലെ ഒരു മെഡിറ്റേഷൻ പ്രാക്ടീസിനെ പറ്റി എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി.
ആ ആ ആ
അപ്പോൾ അവർ ശ്വാസത്തിൽ തന്നെയാണ് അവരും പ്രാക്ടീസ് ചെയ്യുന്നത്.
ആ, ശ്രദ്ധിക്കുന്നത്.
അതെ. അപ്പോൾ അവർ ശ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ട് ആ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അവർ ക്രമേണ അവർ ഹെൽത്തി ആയിരിക്കാമെന്ന് ആഗ്രഹിക്കുന്നത്. അത് കഴിഞ്ഞ് അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ, അടുത്ത സുഹൃത്തുക്കൾ, അങ്ങനെ പോയി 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 സർവ്വചരാചരങ്ങളും ആരോഗ്യമായിട്ടും സന്തോഷമായിട്ടിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ ഒരു രീതിയിൽ.
ഉം.
അതിന് അതുപോലെ തന്നെ ശത്രുക്കളോട് പോലും ശത്രുത ഒഴിവാക്കുന്ന രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു.
ഉം.
അപ്പം എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾ ഈ ഇവിടുത്തെ നമ്മളുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ ഉണ്ടല്ലോ,
ഉം.
അതിനകത്തൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്ന തത്വങ്ങൾ അതിൻ്റെ പല ഡയമെൻഷനുകൾ നമുക്ക് കാണിച്ചു തന്നുകൊണ്ട് പറഞ്ഞു വെച്ചേക്കുന്ന തത്വങ്ങൾ, അതിന് തക്ക രീതിയിൽ മനുഷ്യൻ മാറാൻ വേണ്ടി എല്ലാവർക്കും പൊതുവിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി,
ആ. അതെ അതെ. ഉം. ഉം.
അവരുടെ ആ ഉയർച്ച ഉണ്ടാകത്തക്ക രീതിയിലുള്ളൊരു പ്രാക്ടീസും കൂടെ ബുദ്ധമതം വന്നപ്പോൾ ഉണ്ടായി വന്നു.
ആ, തീർച്ചയായിട്ടും.
എന്നിട്ടും പോരാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ
ഉം.
എല്ലാ പോരാണ്ട് വന്നു എന്നല്ല,
ഉം.
വേറൊരു രീതിയിൽ കൂടെ സാധാരണ മനുഷ്യർക്ക്, തികച്ചും ലൗകികമായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ക്രിസ്തു വന്നപ്പോൾ അതിൻ്റെ എത്രത്തോളം ക്ഷമിക്കാം, എത്രത്തോളം സ്നേഹിക്കാം, എത്രത്തോളം കരുണയാവാം, അതെങ്ങനെയൊക്കെ ആവാം, ഈ തത്വങ്ങളൊന്നും പഠിക്കാത്തവർക്ക് പോലും മനസ്സിലാവാത്തക്ക രീതിയിൽ അദ്ദേഹം കാണിച്ചു തന്നു.
ഉം. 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 ഉം.
അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതൊന്നും വേറെയല്ല,
ഉം.
ഇതൊക്കെ എല്ലാത്തിൻ്റെയും നന്മകൾ നമ്മൾ കൂട്ടിച്ചേർക്കുമ്പോൾ ഒന്നും വ്യത്യാസമില്ല.
ഉം.
അതൊരു പദ്ധതിയാണ്, കാലങ്ങളായിട്ട് തുടരുന്ന, ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് തുടരുന്ന ഒരു പദ്ധതിയാണത്.
അതെ.
അപ്പോൾ ഓരോ കാലത്തും സമൂഹം എത്തി നിൽക്കുന്ന അവസ്ഥയിൽ അത് അതിൻ്റെ നല്ല വശങ്ങൾ ഉൾക്കൊണ്ടാൽ ഇതൊന്നും തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാണ്ട് പോകാൻ പറ്റും.
അതെ. അതെന്താ കാര്യം വെച്ചാലേ, എത്തിച്ചേർന്നവർക്ക് അറിയാം. ഇപ്പോ ക്രിസ്തുവിനെ പോലെ കൃഷ്ണനെ പോലെ അപ്പുറത്ത് എത്തിയവർക്ക് അവർക്കും അറിയാം എല്ലാം ഒന്നാണ്.
അതെ അതെ അതെ
അതുകൊണ്ടാണ് അവരൊക്കെ പറയുന്നത് ഒരേപോലെ നമുക്ക് മനസ്സിൽ തോന്നുന്നത്.
ആ ആ
പക്ഷെ നമ്മളൊക്കെ ഓൺ the way ആണ്, അല്ലെങ്കിൽ അത് പരിശോധിക്കുന്നവരോ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരോ.
അതെ അതെ അതെ
അപ്പൊ നമുക്കത് പലപ്പോഴും വ്യത്യസ്തമായിട്ട് തോന്നും. അതുകൊണ്ടാണ് പലതരത്തിലുള്ള വ്യത്യസ്തതകൾ ഇവിടെ തുടക്കക്കാർക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ മുകളിലേക്ക് മുകളിലേക്ക് പോകുന്തോറും നമ്മൾ ഇതിന്റെ അറ്റം കാണാന്ന് പറയില്ലേ, അങ്ങോട്ട് എത്തുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും എല്ലാ വഴികളും അവിടേക്ക് തന്നെ ആയിരുന്നു എന്ന്.
അതെ ഒന്ന് തന്നെയാണെന്ന്, വഴി പോലും ഒന്നാണെന്ന്.
അതെ അതെ അതാണ്.
ആഹാ.
അല്ല, അവിടെയാണ് സാറിൻ്റെ ഒക്കെ സഹായം വളരെ ഗുണം ചെയ്യണത് ഈ സമൂഹത്തിന്.
ആ.
കാരണം ഇതിപ്പോൾ സാറിൻ്റെ അടുത്ത് നിന്ന് പുസ്തകം വാങ്ങാത്തവരും സാറിനെ നേരിട്ട് കണ്ടിട്ടില്ലാത്തവരും അനേകം ആയിരം ആൾക്കാർ ഇത് കണ്ടുകൊണ്ടിരിപ്പുണ്ടാവും, കേട്ടുകൊണ്ടിരിപ്പുണ്ടാവും.
ഉം. ഉം. ഓ. അതെ. ഉം.
അപ്പോൾ അവിടെയൊക്കെ അവർക്ക് വലിയൊരു സന്ദേശമാണ് കിട്ടുന്നത്, പ്രത്യേകിച്ച് ഇക്കാലത്ത്.
ഉം. അതെ. അതെ.
ഞാൻ ചോദിക്കാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറേ, ഇപ്പം ഞാനൊരു 88, 89 ഈ ടൈമിൽ ഞാൻ അങ്ങനെ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലൊന്നുമല്ല, ഒരു ഈ ഭ്രൂമധ്യത്തിലേക്ക് അകത്തുകൂടെ ഇങ്ങനെ നോക്കുന്ന രീതിയിൽ എനിക്ക് അത്ര വലിയ അനുഭവ സമ്പത്തൊന്നും ഇല്ലാത്ത ഒരാളുടെ അടുത്ത് കിട്ടിയ ഒരു ഉപദേശം അനുസരിച്ച് ഞാനിങ്ങനെ പ്രാക്ടീസ് ചെയ്തിരുന്നു.
ആ. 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 ആ.
അപ്പോൾ എനിക്കൊരു ദിവസം ഉണ്ടായ ഒരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചീ വീടിൻ്റെ സൗണ്ട് പോലത്തെ സൗണ്ട് കേൾക്കുകയും അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ അത് ശരിക്കും നമ്മുടെ ഇവിടെ ഞങ്ങളുടെ പറവൂര് മുനിസിപ്പാലിറ്റിയിലൊരു സൈറൺ ഉണ്ട്.
ഉം. ഉം.
ഈ സൈറൺ പോലുള്ള അതിൻ്റെ ഒരു മുഴക്കം.
ഉം.
അപ്പം അന്നത് അതിൻ്റെ അടുത്തത് എന്തായിരിക്കുമോ, ഇനിയിപ്പോൾ വല്ല ഡിസോർഡറിലാവാൻ പോണതാണോ എന്ന് കരുതി ഞാൻ ഭയപ്പെട്ടത് നിർത്തുകയും ചെയ്തു.
ഒന്ന് പേടിച്ചു അല്ലേ? ഉം. ഉം.
അതുപോലെ തന്നെ ഈ നെറ്റിയുടെ ഈ ഭ്രൂമധ്യത്തിൽ നിന്നിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഒരു റിങ്ങുകൾ പോലെ നീല കളറിലും, അതായത് നമ്മുടെ അഗ്നിയുടെ റിങ്ങുകൾ ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ. ഉം. ഉം.
നമ്മുടെ നീല കളറിലെ അഗ്നി, നമ്മുടെ യെല്ലോ കളറിലെ ഈ തീയുടെ ഒരു മഞ്ഞുണ്ടല്ലോ, അതുപോലെയൊക്കെയുള്ള ആ റിങ്ങുകൾ ഇങ്ങനെ പുറത്തേക്ക് പുറത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് പോലെ.
ഉം. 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 ഉം.
അപ്പോൾ അതിങ്ങനെ ചെന്ന് ചെറുതായിട്ട് തുടങ്ങിയിട്ട് പുറത്തേക്ക് പോകുന്തോറും ഇങ്ങനെ വികസിച്ച് പോകും. അപ്പോൾ ഏതാണ്ട് ഒരു ഒരടി ഒന്നര അടി നീളം വരെ, ഒരു അകലം വരെ എനിക്കിങ്ങനെ കാണാൻ പറ്റുമായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് എന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു.
ഉം.
അപ്പോൾ ഞാനത് പിന്നീട് ഇനിയൊരു നല്ല ഗുരുവിനെ കിട്ടിയതിന് ശേഷം മാത്രം തുടർന്നാൽ മതി എന്നുള്ള രീതിയിൽ ഞാനത് നിർത്തി.
ഉം.
അപ്പം അന്ന് ഈ മൂത്തകുന്നം അടുത്തുള്ളൊരു പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് ഓഫീസറൊക്കെ ആയിരുന്നു, റിട്ടയറായ ഒരു മനുഷ്യനുണ്ടായിരുന്നു.
ഉം. ഉം.
അദ്ദേഹത്തിന് ഒരിക്കൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത്രയും വരെ എത്തിച്ചേരാനാണ് ബുദ്ധിമുട്ട്, ഇവിടം വരെ വന്നാൽ വളരെ എളുപ്പമാണെന്നൊക്കെ പറഞ്ഞു.
അതെ. അതാണ്. അതെ. ഭയങ്കര മണ്ടത്തരായി നിർത്തിയത്.
അപ്പം ഞാനത് പക്ഷേ അത് ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ സിഗരറ്റൊക്കെ വലിച്ചിട്ടിരുന്ന് എന്നോട് വർത്താനം പറയണ.
ഉം.
അപ്പോൾ അവിടെ വേറൊരാളൊരു മുരുകൻ സ്വാമി എന്ന് പറഞ്ഞ ഒരാളുണ്ടായി, അങ്ങേരുടെ ഒരു സുഹൃത്തും അന്തേവാസിയൊക്കെ ആയിട്ടുള്ള.
ഉം. ഉം.
അദ്ദേഹത്തിനെ കണ്ടപ്പോഴും എനിക്ക് ഒരു അത്രയ്ക്കായിട്ട് ബോധ്യപ്പെട്ടില്ല.
ആ.
അപ്പം എനിക്ക് തോന്നി ഇനി ഞാൻ ഇവരുടെ ഇനി ഉപദേശം കേട്ടിനി എന്തെങ്കിലും അബദ്ധം പ്രവർത്തിക്കാനിടവരുണ്ടല്ലോ, പ്രവർത്തിച്ചില്ലെങ്കിൽ പ്രവർത്തിച്ചില്ല എന്നല്ലേ ഉള്ളൂ.
ഉം.
ബുദ്ധിക്ക് എന്തെങ്കിലും തകരാറൊക്കെ വന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ശരിയാക്കാനായിട്ട് ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് എനിക്ക് ശരിയാക്കാൻ പറ്റില്ല.
ഉം.
അപ്പം അങ്ങനെ വിശ്വാസമുള്ള ആളില്ലാത്തതുകൊണ്ട് ഞാനത് തുടർന്നില്ല.
ഉം.
അപ്പം ഞാൻ ഇതല്ല ഞാൻ ശരിക്കും പറഞ്ഞ ചോദിക്കാൻ വന്ന സംശയം. അപ്പം ഞാൻ ഈ കണ്ടതൊക്കെ ഇപ്പം സാറിനോട് എനിക്ക് പറയാൻ പറ്റിയല്ല, ഇങ്ങനെ റിങ് പോലെ ഇന്ന കളറ് എന്നൊക്കെ പറയാൻ പറ്റിയല്ല.
ഉം. ഉം. ആ, ഓക്കെ.
അപ്പൊ ഈ സൗണ്ട് കേൾക്കുമ്പോഴും പുറത്തുനിന്ന് ആരുമല്ല കേൾക്കണത്, ഞാനാണ് കേട്ടിട്ടുള്ളത്.
അതെ. ഉം.
അപ്പോൾ നമ്മൾ മറ്റ് സൗണ്ടുകളൊക്കെ നമ്മളിങ്ങനെ ഈ പുറത്തുള്ള സൗണ്ടും അകത്തുള്ള സൗണ്ടും ഒരുപോലെ ആവണം എന്താണ്? അതാണ് എൻ്റെ ഒരു സംശയം. നമ്മൾ ഈ അകത്തുനിന്ന് കേട്ട സൗണ്ട് അതേ സൗണ്ടുകൾ തന്നെ പുറത്ത് നമുക്ക് അതുപോലത്തെ സൗണ്ടുകളും അതുപോലത്തെ നിറങ്ങളും അതുപോലത്തെ കാഴ്ചകളും
ഉം. ആ. ഓക്കെ ഓക്കെ.
ഒക്കെ കാണാൻ പറ്റാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സംഗതി എനിക്ക് എന്തായിരുന്നു, പലപ്പോഴും ഞാനിങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ ഇരുന്നാലൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ
ഉം.
ഞാൻ പലപ്പോഴും പല കാഴ്ചകളും ഇങ്ങനെ കാണുമായിരുന്നു.
ഉം.
അത് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ കുറേയും കൂടെ വ്യക്തമായിട്ട് ചിലപ്പോൾ ഞാനൊരു മിക്കവാറും നല്ല ഈ പുരാതന കെട്ടിടങ്ങൾ, നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ, ആൾക്കാരെയൊക്കെ ഞാൻ കാണുമായിരുന്നു.
ഉം. ഉം. ഉം.
മിക്കവാറും ഈ നോർത്ത് ഇന്ത്യൻ പ്രദേശത്ത് കാണുന്ന ആൾക്കാരെ പോലെയൊക്കെ ഉള്ളത്.
ഉം. ഉം.
അപ്പം ഞാനതൊക്കെ ഇങ്ങനെ ആലോചിക്കും, ചിലപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്ന സങ്കല്പങ്ങളായിരിക്കാം.
ഉം.
എന്നാൽ ഉറക്കത്തിലൊന്നുമല്ല,
മനസ്സിലായി.
നല്ല ഇതിൽ ഇപ്പം ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ തന്നെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കണ്ണടച്ച് ഒന്ന് ഇത്തിരി നേരം ഇങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധ കൊടുത്തിരുന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുമായിരുന്നു.
ഉം.
ഇപ്പം ഇല്ല കേട്ടോ, അതൊന്നും വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന അവസ്ഥയാണ്.
ഉം. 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 ഉം.
അപ്പം അന്ന് അതുപോലെ തന്നെ ഓർത്തെടുക്കാൻ പറ്റുമായിരുന്നു എനിക്ക് പലതും.
ഉം.
ഒരു ഒന്നോ രണ്ടോ വർഷത്തിന് മുമ്പൊക്കെ പരിചയപ്പെട്ട ഒരാളാണെന്നിരിക്കട്ടെ, അദ്ദേഹം വന്ന് ആദ്യമായിട്ട് സംസാരിച്ചത് ഇങ്ങനെ ഇത്തിരി സമയം എടുക്കുന്നു മാത്രം.
ഉം. ഉം.
അയാൾ വന്നത് നിന്നത് അങ്ങനെ സംസാരിച്ച് തുടങ്ങിയത്, അന്നേരത്തെ ആക്ഷൻ, ഇങ്ങനെ ഇട്ടിരുന്ന ഒരു ഡ്രസ്സ് പൊസിഷൻ, ഉപയോഗിച്ച വാക്കുകൾ വരെയൊക്കെ എനിക്ക് ഓർത്തെടുക്കാനൊക്കെ പറ്റുമായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇതൊന്നും ഇപ്പം പറ്റണില്ല കേട്ടോ.
ഉം.
അപ്പം ഇത് ഞാൻ ചോദിക്കാൻ വന്ന എൻ്റെ പ്രധാന സംശയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ അകത്തുനിന്ന് കേൾക്കണം എന്ന് പറയുന്ന സൗണ്ടും പുറത്തുള്ള സൗണ്ടുകളുമായിട്ട് അതുപോലെയൊക്കെ തന്നെയുള്ള സൗണ്ടുകളാണ്.
ഉം.
ഏതെങ്കിലും ആ സൗണ്ട് ഈ സൗണ്ട് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ നിറങ്ങൾ, കാഴ്ചകൾ, ഇതൊക്കെ നമ്മൾ
ഉം. ഉം. ഉം.
ഇങ്ങനെ പറയാൻ പറ്റും നമുക്ക്.
ഉം.
അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഞാനത് ഈ സംശയം ചോദിക്കാനൊരു സാഹചര്യം കൂടെ ഉണ്ടായി.
ഉം.
കഴിഞ്ഞൊരു ദിവസം സാറിൻ്റെ ഒരാളുടെ ഒരു സംശയത്തിൽ ഈ തോന്നലുകളാണോ എന്നുള്ളത്, മനസ്സിൻ്റെ ഒരു സെൽഫ് ഹിപ്നോട്ടിസം പോലെയുള്ളതാണോന്ന്.
ഉം. ഉം.
അപ്പം എനിക്കതിനകത്ത് അദ്ദേഹത്തോടൊരു മറുപടി പറയണമെന്ന് തോന്നി.
ഉം.
അതായത് സെൽഫ് ഹിപ്നോട്ടിസം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളുടെ ഈ ഭാവന,
ഉം.
സങ്കല്പങ്ങൾ, ഭാവനകളും സങ്കല്പങ്ങളും അത് മിഥ്യയിലേക്കാണ് നയിക്കുന്നത്.
ഉം.
അതേസമയത്ത് മെഡിറ്റേഷൻ നമ്മൾ നയിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോധത്തിലേക്കും ശുദ്ധബോധത്തിലേക്കുമാണ്.
ജാഗ്രതയിലേക്കാണ്. അതെ. അത് എൻ്റെ ഒരു വീഡിയോ ഉണ്ട് അതിന്.
അപ്പോൾ
അത് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഓ.
ഞാൻ സാറിൻ്റെ ചെറിയ രീതിയിലുള്ള മറുപടി ഞാൻ കേട്ടായിരുന്നു.
ആ ആ. അല്ല, വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട് ഈ സബ്ജക്റ്റിൽ.
ആ
ഓ.
അപ്പോൾ അതിനുശേഷമാണ് എനിക്ക് ഇങ്ങനെ എനിക്ക് തന്നെ ഉണ്ടായേക്കണ ഈ അനുഭവം, ഈ പുറത്തുനിന്ന് നമുക്ക് കേൾക്കാൻ പറ്റുന്ന, അപ്പം അകത്തുനിന്ന് അത് തന്നെയാണല്ലോ കേൾക്കണേ, അതിനോട് സാമ്യമുള്ളതാണല്ലോ.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ വേറൊരു സൗണ്ട് പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മളൊരു കൊച്ചു കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ നിന്നിരിക്കട്ടെ,
ഉം.
ഒരുപാട് കുട്ടികളുള്ള ഒരു LP സ്കൂളൊക്കെയാണ്.
ഉം.
കുറേ അവിടെ ഇങ്ങനെ പിള്ളേരിങ്ങനെ ക്ലാസ്സിൽ ഇങ്ങനെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒച്ചയിൽ സംസാരിച്ചുകൊണ്ടിരിക്കും. ദൂരെ നമ്മൾ കേൾക്കുമ്പോൾ ഒരു എരമ്പമാണ് കേൾക്കുള്ളൂ.
ഓക്കെ. ഉം.
അടുത്തടുത്ത് വരുംതോറും അത് ഓരോന്നും വേർതിരിച്ച് കേൾക്കും.
ഉം.
അപ്പോൾ ഈ എരമ്പം ഒരു ഇത്തിരിയും കൂടെ അങ്ങോട്ട് ശരിക്കും പറഞ്ഞ ഒരു മുഴക്കമുള്ളത് അതിൻ്റെ ആ മുറിവുകൾ ഇത്തിരിയും കൂടെ അങ്ങോട്ട് ഫില്ല് ചെയ്താൽ, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു മുഴക്കമായിട്ട് മാറും.
ഉം. ഉം.
അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ സൗണ്ട് കേൾക്കണത്.
ഉം.
അത് തന്നെയല്ല, ഓരോ സൗണ്ടിലും ആ മുഴക്കമുള്ളതായിട്ടും കേൾക്കും. തിരിച്ച് കേൾക്കുമ്പോഴും അതിനകത്ത് ആ മുഴക്കമുള്ളതായിട്ടും കേൾക്കും.
ഉം.
എല്ലാ സൗണ്ടും കൂടി ഒരു മുഴക്കമായിട്ടും ഓരോ വ്യത്യസ്തമായിട്ടുള്ള സൗണ്ടിലും മുഴക്കമുള്ളതായിട്ടും കേൾക്കാൻ പറ്റുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണ് അങ്ങനെ അകത്തുനിന്നും പുറത്തുനിന്നും ഒരേപോലെ നമുക്ക് അനുഭവപ്പെടുന്നത്?
അത് എനിക്ക് പൂർണ്ണമായി ഒരു ഉത്തരം നൽകാൻ എനിക്ക് അത്രയ്ക്ക് കഴിവില്ല.
അതാണ് എൻ്റെ സംശയം.
പക്ഷേ പിന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ശബ്ദവും നിറവും ഓരോ ചക്രവും തുറക്കുമ്പോൾ ഓരോ ശബ്ദവും ഓരോ നിറവുമാണ് കേൾക്കുക.
ഓക്കെ ഓക്കെ ആ ആ
അപ്പോൾ ബ്ലൂ കളർ എന്ന് പറഞ്ഞാൽ അത് മിക്കവാറും ഈ ആജ്ഞാചക്രത്തിന്റെ നിറമാണ്.
ആ ആ ഓക്കെ ഓക്കെ ആ
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആജ്ഞാചക്രം ആക്ടിവേറ്റ് ആയതുകൊണ്ടാണ് നിങ്ങൾ ഈ നീല നിറത്തിലുള്ള വലയങ്ങൾ അവിടെ കൂടുതൽ കാണുന്നത്.
ആ ആ ആ
അപ്പോൾ നമ്മൾ ഏത് ചക്രത്തിലാണോ ഫോക്കസ് ചെയ്തത് അതാണ് ആജ്ഞാചക്രം തന്നെ.
ആ
ആജ്ഞ എന്നുള്ള ഗ്രന്ഥിയുടെ ഭക്ഷണം ശ്രദ്ധയാണ്, ശ്രദ്ധ.
ആ ഓക്കെ ഓക്കെ ഓ ഓ ഓ ഓ
അതുകൊണ്ടാണ് അവിടെ അത് ശ്രദ്ധിച്ചത് കൊണ്ടാണ് അത് ആക്റ്റീവായത്.
ആ അന്നാളുകളിൽ ഞാനത് ശ്രദ്ധിച്ചിരുന്ന രീതി സാറിനോട് പറയാം.
ആ.
അന്നാളുകളിൽ ഒരു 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 പോയിന്റ് കാണണമല്ലോ.
ഉം.
അപ്പം ഞാനത് ഈ പോയിന്റ് കാണാനായിട്ട് കണ്ണടച്ചുകൊണ്ടാണ് ഞാൻ ചെയ്തിരുന്നത്.
ഉം. ഉം.
ഇപ്പം കണ്ണടച്ചുകൊണ്ടല്ല ചെയ്യാറുള്ളത്.
ഉം.
അപ്പോൾ ഈ കണ്ണടച്ചുകൊണ്ട് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ഈ നമ്മുടെ ഈ അഗ്നിയുടെ സ്ഫുലിംഗങ്ങളുണ്ടല്ലോ, അതുപോലെ ഏതെങ്കിലും ഇങ്ങനെ ഒരു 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 വെളിച്ചത്തിൻ്റെ ഒരു പൊട്ട്, ഒരു കണിക എവിടെയെങ്കിലും ഇങ്ങനെ കാണുന്നതായി കാണും.
ഉം. ഉം. ഉം.
കുറച്ച് കഴിയുമ്പോൾ കാണും അത്.
ഉം.
അപ്പം ഞാൻ അതിനെ ഇങ്ങനെ പിന്തുടരും മനസ്സുകൊണ്ട്.
ഉം. ഉം.
പിന്തുടരുമ്പോൾ ആദ്യം അതൊന്നും നിൽക്കില്ല, അതിങ്ങനെ പാറി പറന്ന് പാറി പറന്ന് ഇങ്ങനെ നമ്മളൊരു എന്താ പറയുക, ഈ അന്തരീക്ഷത്തിലൊരു ഈ പൊടിപടലങ്ങൾ ഇങ്ങനെ നടക്കുമല്ലോ, അതുപോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിക്കൊണ്ടിരിക്കും.
ഉം. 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 ഉം.
പിന്നെ കുറെ കഴിയുമ്പോൾ നമുക്ക് അതിനകത്ത് ഫോക്കസ് ചെയ്ത് അത് നമ്മുടെ വരുതിക്ക് വന്ന പോലെ തോന്നും.
ഉം.
എന്നിട്ട് അത് കൊണ്ടുവന്നിട്ട് ഒരു ഈ പറഞ്ഞ ഭ്രൂമധ്യത്തിലേക്ക് നിർത്താനായിട്ട് പരിശ്രമിക്കുക.
ഉം.
അതങ്ങനെ നിൽക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് ഞാനിത് കണ്ടിട്ടുള്ളത്.
അതങ്ങനെ തന്നെയാണ് വരിക. അപ്പൊ ഇതിന് ശരിയായ പരിശീലനമാണ് നമ്മൾ ത്രാടകം എന്ന്. ഒരു വിളക്ക് കൊളുത്തി വെച്ചിട്ട് അതിലേക്ക് നോക്കിയിട്ട് ത്രാടകം ചെയ്യുമ്പോൾ
ആ ആ
ആ ദീപനാളം നമുക്ക് പിന്നെ ഉള്ളിൽ സങ്കല്പിക്കാൻ കഴിയും.
എളുപ്പമാണ്, എളുപ്പമാണ്.
ആ, എളുപ്പമായിരുന്നു. നിങ്ങൾക്ക് ആ രീതിയിൽ പോയിരുന്നെങ്കിൽ കുറച്ചും കൂടി എളുപ്പത്തിൽ.
അല്ല, അങ്ങനെ ചെയ്തിരുന്നു ഞാൻ.
ആ.
ഒരു ഇപ്പം ഞാൻ ഇരിക്കുന്നതിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് ഒരു തിരി, ഒറ്റ തിരിയിട്ട് കത്തിക്കുന്ന ഒരു വിളക്ക്, നെയ് വിളക്ക് വെച്ചിട്ടുണ്ട്.
ഉം. അപ്പോൾ അത് അങ്ങനെയാണ് അത് മുന്നേറേണ്ടത്. അപ്പോൾ ആ ആ ആ.
അത് ഈ ഹംസവിദ്യ പ്രാക്ടീസ് ചെയ്ത സമയത്ത് അങ്ങനെ ചെയ്തിരുന്നു. ആ
അപ്പോൾ ത്രാടകം പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ണിന് അല്ല ശരി.
ആ
കണ്ണിന് എന്ന് നമുക്ക് കണ്ണിനുണ്ട് ഗുണം. പക്ഷേ അങ്ങനെ നമ്മൾ ലൈറ്റിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ പിന്നെ ദീപജ്വാല നമ്മളുടെ ഉള്ളിൽ രൂപപ്പെടും.
ആ ആ ആ
പിന്നെ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്ക് അതിലേക്ക് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ അവിടെ ശ്രദ്ധ നിൽക്കും ഭ്രൂമധ്യത്തിൽ.
ആ ആ
പിന്നെ ധ്യാനത്തിൽ കുറേ മുന്നേറുമ്പോൾ ആ ദീപനാളം യഥാർത്ഥത്തിൽ അവിടെ ഉള്ളിൽ തെളിയും ആത്മജ്യോതിയായിട്ട്.
ഓക്കെ ഓക്കെ okay
അപ്പൊ ത്രാടകം എന്നുള്ളത് ഭയങ്കര എളുപ്പത്തിൽ ആത്മജ്യോതി കാണാനുള്ള ഒരു പ്രാക്ടീസാണ്. നല്ലൊരു വിളക്ക് കൊളുത്തി വെച്ചിട്ട് അതിൻ്റെ ദീപനാളത്തിൽ ത്രാടകം ചെയ്യുന്നു.
ഓക്കെ ഓക്കെ. ആ ആ ആ
പിന്നീട് ധ്യാനത്തിലേക്ക് പ്രവേശിച്ചാൽ ആ ആത്മജ്യോതി നമുക്ക് വളരെ എളുപ്പത്തിൽ
കുറേ കൂടി എളുപ്പമാവും. ഓക്കെ ഓക്കെ, അത് കൊള്ളാം.
കാണാം. അതാണ്. അപ്പോൾ നിറത്തിന്റെ കാര്യം ഇതാണ്. ഏത് ചക്രമാണോ ആക്ടിവേറ്റ് ആവുന്നത് ആ ചക്രങ്ങളുടെ നിറമാണ് കാണുന്നത്.
Okay okay.
അപ്പൊ അത് ശരിക്ക് violet, indigo, blue, green, yellow, orange, red, അങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് മൂലാധാരത്തിൽ വരുമ്പോൾ റെഡ്, സപ്തവർണ്ണങ്ങൾ തന്നെയാണ്.
ആ ആ ആ ആ ആ
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ശബ്ദം ഇതേപോലെ ഓരോ ചക്രം ഓപ്പൺ ആവുമ്പോഴും ഓരോ ശബ്ദമാണ് കേൾക്കുക.
ഓക്കെ.
മൂലാധാരമാകുമ്പോൾ ചീവീടിന്റെ ശബ്ദമാണ് കേൾക്കുക.
ആ
അങ്ങനെ മറ്റേ മുകളിലേക്ക് മുകളിലേക്ക് വരുന്തോറുമാണ് മണിനാദം കേൾക്കും, ശംഖനാദം കേൾക്കും,
ആ ആ
പിന്നെ മദ്ദളത്തിന്റെ പെരുമ്പറയുടെ മുഴക്കം കേൾക്കും, ഫ്ലൂട്ടിന്റെ ശബ്ദം കേൾക്കും, ചെലങ്കയുടെ ശബ്ദം കേൾക്കും.
ആ ആ
ഇങ്ങനെ ഓരോ ചക്രത്തിലെത്തുമ്പോൾ ഓരോരോ ശബ്ദമാണ് കേൾക്കുക.
ആ
പക്ഷേ അത് എന്തുകൊണ്ട് ഇതേ ശബ്ദം പുറത്തുണ്ടെന്ന് ചോദിച്ചാൽ അതിനെനിക്കൊരു ഉത്തരം നൽകാൻ കഴിയില്ല. പുറത്തുള്ള അതേ ശബ്ദമാണ് പെരുമ്പറയുടെ ശബ്ദം എന്ന് പറഞ്ഞാൽ പുറമേ ഉള്ള പെരുമ്പറയുടെ അതേ ശബ്ദമാണല്ലോ.
ആ നമ്മൾ കേട്ട കേട്ട അതാണ് അവിടെ അത് കേട്ടത്.
അതെന്താന്ന് എനിക്ക് ഒരു വ്യാഖ്യാനം നൽകാൻ എനിക്ക് കഴിയില്ല.
ഓക്കെ, വളരെ സന്തോഷമുണ്ട് സാറിന്റെ ഉത്തരത്തിൽ തന്നെ എനിക്ക് സന്തോഷമുണ്ട്.
പക്ഷേ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ സാറിന് അറിയണില്ല എന്ന് പറയാനുള്ളൊരു മനസ്സിന്റെ വലിപ്പം ഉണ്ടായില്ല.
അത് നമുക്ക് വെറുതെ പറഞ്ഞിട്ട് അത് ആളുകൾ ലോകം കേൾക്കുന്നതല്ലേ.
ഓക്കെ. അപ്പൊ ഞങ്ങൾക്ക് ഇത്തിരിയും കൂടി ധൈര്യമാവും, ഒരു കാരണവശാലും മിസ്ഗൈഡ് ചെയ്യില്ല എന്നുള്ളൊരു ധൈര്യം കൂടും.
ആ, അതെ. അല്ല നമ്മൾ അത് അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ വെറുതെ നമ്മൾ, കാരണം നമ്മളുടെ വീഡിയോസ് കേൾക്കുന്നതിൽ പിന്നെ പരിചയമില്ലാത്തവരുണ്ട്, നല്ല yoga പിന്നെ വിജ്ഞാനത്തെക്കുറിച്ച് നല്ല വിജ്ഞാനമുള്ള ആളുകളുണ്ട്.
ആ ആ
അപ്പോൾ ഈ ലോകത്തിന്റെ മുന്നിൽ ഒരു സാധനം അവതരിപ്പിക്കുമ്പോൾ നമ്മൾ എപ്പോഴും നമുക്കറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് നമുക്കൊരു
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് റെസ്പെക്ട് കൂടുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അത്രേ എനിക്കതിൽ പറയാൻ കഴിയൂ. എന്തായാലും നിങ്ങൾ ഒരു കാര്യമാണ് ഇപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഇവിടുത്തെ ഏറ്റവും വലിയ ഓക്കെ.
നിങ്ങൾ ആ ചെയ്തിരുന്ന ഒരു സംഭവം പിന്നെ അത്ര എളുപ്പത്തിലൊന്നും ഒരാൾക്ക് കിട്ടുന്നതായിരുന്നില്ല.
ആ
അത് കിട്ടിയിട്ട് അവിടുന്ന് ഭയന്ന് പിന്മാറിയത് എന്തായാലും അത് അങ്ങനെ നിയോഗം അതാണ്, അങ്ങനെ അവിടെ എത്തി എന്നുള്ളതാണ്.
ആ ആ
ഇപ്പൊ വീണ്ടും അത് വേഗം പ്രാക്ടീസ് ചെയ്ത് റിഗറസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ അത് വീണ്ടും അതിൽ മുന്നേറാനുള്ള കഴിവുള്ള ഒരു ജന്മമാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി.
ആ Thank you sir.
അപ്പൊ
Sir പറഞ്ഞ പോലെ തന്നെ സംഭവിക്കാനിട വരട്ടെ.
തീർച്ചയായിട്ടും. അപ്പൊ വേഗം ആത്മാർത്ഥമായിട്ട് വേഗം അത് സ്റ്റാർട്ട് ചെയ്യും.
ആ ആ Okay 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 okay.
കേട്ടോ. okay. ആ
Sir സംസാരിക്കുമ്പോൾ എപ്പോഴേ സാറിൻ്റെ സംസാര ശൈലിയുടെ ആണെന്ന് എനിക്ക് കൂടുതലും തോന്നണേ.
ആ ആ
എങ്കിലും സാറ് സംസാരിക്കുമ്പോൾ എനിക്കെന്തോ നല്ല പരിചയമുള്ള ഒരു ശൈലി ആദ്യം പോലെ തോന്നുന്നുണ്ട്.
ആ
എനിക്ക് കേട്ട് പരിചയമുള്ള ഒരു ശൈലിയിൽ എനിക്ക് മനസ്സിലാവണ പോലെ തോന്നുന്നുണ്ട്.
അതൊക്കെ ഉണ്ടാവും. എന്താ അറിയോ, നമ്മൾ ഇതൊന്നും ഈ ജന്മമല്ല,
ആ
ഇതൊക്കെ പല ജന്മങ്ങളുടെ തുടർച്ചയാണ് ഈ ജന്മം.
ആ
ഇതിനു മുമ്പും നമ്മൾ ഒരുപാട് ജന്മങ്ങളിൽ കണ്ടുമുട്ടിയിരിക്കാം. അതുകൊണ്ടാണ് നിങ്ങളും yoga പദ്ധതിയിൽ എത്തിയത്, ഞാനും yoga പദ്ധതിയിൽ.
ഓക്കെ ഓക്കെ okay
അപ്പൊ ഒരു കണക്ഷൻ ഇല്ലാത്ത ഒരാളും തമ്മിൽ പരസ്പരം കണ്ടുമുട്ടുകയില്ല.
ഓക്കെ ഓക്കെ.
അത് അങ്ങനെയാണ്, അത് കൂടിച്ചേരും.
ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞ് കഴിഞ്ഞ ഒരു ക്ലാസ് സാറിൻ്റെ കേട്ടപ്പോ ഈ ആധാരങ്ങളെ പറ്റി പറഞ്ഞപ്പോ അവിടെ ഇതിൻ്റെ ഒരു എന്താ പറയണ ഈ സംഗമിക്കുന്ന സ്ഥലങ്ങളാണ് നാഡികൾ വഴി അവിടെ നിന്ന് അത് പല ഭാഗത്തേക്ക് വിതരണം ചെയ്യപ്പെടുന്ന
ഉം, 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 ഉം. അതെ അതെ. ഉം,
എന്ത് മനോഹരമായിട്ടാണ് ആ പറച്ചിൽ. ഇത് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവണ ഒരു അവസ്ഥയാണ്.
അതെ.
ഒരു ദുർഗ്രഹമായിട്ടുള്ള സംസാര ശൈലി ഇല്ല,
അല്ല, ഇത് മുഴുവൻ ഈ പറഞ്ഞ പോലെ ഏതൊക്കെയോ ജന്മങ്ങളിൽ ഞാനും ഈ പദ്ധതിയിലൂടെ കടന്നുപോയിട്ട് ഉള്ളൊരു ജീവിതമായതുകൊണ്ടാണ് ഞാനിതിൽ ആകസ്മികമായിട്ട് എത്തിപ്പെട്ട ആളാണ്.
കഴിയുന്നത്ര ലളിതമായിട്ടാണ്. ആ
ഞാൻ ഒരിക്കലും yoga പദ്ധതിയിലേക്കേ വരേണ്ട ആളല്ല. പക്ഷെ അതിലേക്കേ വരാൻ കഴിയുള്ളൂ.
ആ ആ
അപ്പൊ എവിടെയാണോ നിർത്തിയത് അവിടുന്ന് ഈ ജന്മത്തിൽ നമ്മൾ തുടങ്ങും.
ആ ആ ആ
അപ്പൊ ഈ വിജ്ഞാനമൊന്നും ഞാൻ ഒരു ഗ്രന്ഥത്തിൽ നിന്നും മനസ്സിലാക്കിയതല്ല, അത് നമ്മുടെ ഉള്ളിൽ തനിയെ തെളിഞ്ഞു വന്ന സംഭവങ്ങളാണ്.
ആ ആ ആ ആ
അപ്പൊ അത് നോക്കുമ്പോ ഒരു ഗ്രന്ഥത്തിൽ ഇത് പറയുന്നില്ല ഇത്ര ക്ലിയർ ആയിട്ട്.
ആ
എത്ര ദളം എന്ന് പറഞ്ഞാൽ അത്രയും ബ്രാഞ്ചസ്,
ആ അത് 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 അതാണ് ഞാൻ പറയാൻ പറ്റുമോ, എനിക്ക് അങ്ങോട്ട് ഓർത്ത് പറയാൻ കിട്ടിയില്ല.
അത്ര ബ്രാഞ്ചസ് ആണ്. ഒരു ദളം എന്ന് പറഞ്ഞാൽ ഒരു ബ്രാഞ്ചാണ്.
അതെ, അത്ര ബ്രാഞ്ചസ് ആണെന്ന്.
അത് ഒരു yoga ഗ്രന്ഥത്തിലും നിങ്ങൾക്ക് കാണില്ല.
ഇല്ല, ഞാൻ കേട്ടിട്ടില്ല അത്.
ഉം.
ഞാൻ ഈ കുറച്ച് പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്, ഒരുപാടൊന്നുമില്ലെങ്കിലും അതിലൊന്നും ഇതുപോലൊരു വിവരണം കേട്ടിട്ടില്ല.
ഉം. എത്ര വായിച്ചാലും അത് കിട്ടില്ല. കാരണം ഇത് അല്ല, അത് കിട്ടില്ല. കാരണം അത് ഈ വ്യാഖ്യാനം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ തെളിഞ്ഞു വരുന്ന സംഭവങ്ങളാണ്. അത് പിന്നെ പുസ്തകജ്ഞാനമല്ല.
ആ ആ
അതുകൊണ്ടാണ്. ആ.
അതുപോലെ തന്നെ
ഉം.
പലതിൻ്റെയും അർത്ഥം നമുക്ക് മനസ്സിലാവാൻ തുടങ്ങുന്നത് ഇപ്പൊ ഞാൻ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ വളർന്ന ഒരാളാണ്, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ പെട്ട ഒരാളാണ്.
ഉം. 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 ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ ബൈബിള് വായിക്കാനിടയായിട്ടുണ്ട് പലപ്പോഴും.
ഉം. ഉം.
അതിനകത്ത് ഈ ചിന്ത കൊണ്ട് ജ്വലിക്കുന്ന തീപ്പൊരിയാണ് ബുദ്ധി എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഈ ന്യൂറോൺസിൻ്റെ പ്രവർത്തനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഈ നെറ്റിലിങ്ങനെ നോക്കുമ്പോൾ ശരിക്കും അറ്റത്ത് ചെന്നിട്ട് ആ ഒരു തീപ്പൊരിയാണ് സിഗ്നൽ അങ്ങനെ പോകുന്നത്.
ആ, സ്ഫുലിംഗങ്ങൾ തന്നെയാണ്. ഉം. സിഗ്നലാണ്. സിഗ്നലാണ്. ഉം.
അപ്പൊ ഇവരൊക്കെ ആ ഉൾക്കാഴ്ചയോടുകൂടെ എന്ത് ശരീരശാസ്ത്രപരമായിട്ട് ശരിയായിട്ടുള്ള കാര്യങ്ങളാണ് പറയണത്.
ആ, അത് അവിടെ എത്തുമ്പോഴേ, ആ ലെവലിൽ എത്തിക്കഴിയുമ്പോൾ നമുക്ക് ശരീരത്തിന്റെ സൂക്ഷ്മതയിലേക്കും ഈ പ്രപഞ്ചത്തിന്റെ വിശാലതയിലേക്കും ഒരേപോലെ സംയമിക്കാൻ കഴിയും.
അത് ആ ലോട്ടസ് ഫീലൊക്കെ ഉണ്ടാവുമ്പോൾ മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നണേ.
ആ പൊസിഷൻ ആ ഇതിൽ വരുന്ന സമയത്ത് നമുക്ക് ശരീരത്തിന്റെ ഉള്ളിലത്തെ ഓരോ കോശങ്ങളിലും എന്ത് നടക്കുന്നു എന്ന് വരെ കൃത്യമായിട്ട് അവിടെ ചെന്നറിയാം.
ആ ആ
അതുപോലെ ഈ പ്രപഞ്ചത്തിന്റെ അതിവിദൂരതകളിലേക്കും നമുക്ക് അവിടെ എന്ത് നടക്കുന്നു എന്നുള്ളതും നമുക്ക് കണ്ടെത്താൻ പറ്റും.
ഇനി സമൂഹത്തോടുണ്ടായിരിക്കുന്ന ഈ അടുത്ത ദിവസങ്ങളിലുണ്ടായ ഒരു കാഴ്ചപ്പാടിന്റെ വ്യത്യാസം ഞാൻ പറയട്ടെ സാറ്.
ഉം.
പല ഈ പൊളിറ്റിക്കൽ ലീഡേഴ്സും അവരുടെ തെറ്റും കുറ്റങ്ങളും രണ്ടും പല ചേരികളിൽ തിരിഞ്ഞൊക്കെ ആൾക്കാർ പറയുമ്പോൾ നമുക്ക് ചിലതിനോടൊക്കെ മമത കൂടുതലും കുറവൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ആലോചിക്കുന്നത് അല്പ സ്വല്പം തെറ്റും കുറ്റം ഉണ്ടെങ്കിൽ പോലും ഒരു നേതാവായി ഒരു മനുഷ്യൻ ഡെവലപ്പ് ചെയ്തു തന്നെ എത്ര കാലത്തെ പ്രോസസ്സിംഗ് ആണ്.
ഉം. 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 ഉം.
അങ്ങനെ ഒരു കൂട്ടം ആൾക്കാരെ നയിക്കാൻ പ്രാപ്തരായിട്ടുള്ളൊരു മനുഷ്യൻ ഏത് വിഭാഗത്തിൽപ്പെട്ടതായാലും ഇല്ലാതാവണത് സമൂഹം അനാഥമായി പോണ പോലെയല്ലേ?
ഉം. അത് അങ്ങനെ ഇല്ല കേട്ടോ. എന്തറിയോ, ഇത് ഇങ്ങനെ മനുഷ്യൻ ഇന്നും ഇന്നലെ ഉണ്ടായതല്ലല്ലോ.
ആ അപ്പൊ ഒരാളെങ്ങനെ ചെറിയൊരു തെറ്റിന്റെയൊക്കെ പേരിൽ ഒരാളെ നശിപ്പിക്കും.
ഒരാള് പോവും, അടുത്ത ആള് വരും. അത് ലോകം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും.
ആ
നമ്മള് തൽക്കാലം ആ സമയത്തുള്ള റോൾ എന്താ വെച്ചാൽ അത് സ്വാഭാവികമായിട്ട് ഏറ്റെടുക്കുന്നു ചെയ്യുന്നു എന്നേ ഉള്ളൂ.
അല്ല, ഞാൻ അപ്പൊ അതിനകത്തുനിന്ന് എനിക്ക് വന്നൊരു വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ, എനിക്ക് താല്പര്യമുള്ള വിഭാഗത്തിൽപ്പെട്ടവരല്ലെങ്കിൽ പോലും
ഉം. ഉം.
അത്രയും വളർന്ന ഒരു മനുഷ്യനെ ഇല്ലാണ്ടാക്കണ്, അയാളെ വെറുതെ സൈലന്റ് ആയി പോണെന്ന് പറയുന്നത് അതൊരു ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉം. ഉം.
കഴിവുള്ളവരിങ്ങനെ നിലനിൽക്കണ്ടേ?
ആ, അതൊക്കെ അങ്ങനെ ഉണ്ടാവും.
ആ
അല്ല, നമ്മള് നമുക്കിങ്ങനെ ആധ്യാത്മിക കാര്യങ്ങളിലേ അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ട്.
അല്ല, അപ്പൊ ആ കാഴ്ചപ്പാടിൽ വന്ന മാറ്റമാണ് ഞാൻ പറഞ്ഞത്.
അല്ല, മറ്റേതിലൊക്കെ നമ്മള് അതൊക്കെ ഉണ്ടാവും സ്വാഭാവികം.
അപ്പൊ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ ശത്രുവായിട്ട് വിരോധത്തോടുകൂടെ കാണുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റം വന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ അതെ, അതൊക്കെ മാറും. അത് നമ്മൾ ആത്മീയമായിട്ട് മുന്നേറുമ്പോൾ പല കാര്യങ്ങളിലും നമുക്ക് കൂടുതൽ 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 മനുഷ്യത്വപരമാവും.
ആ
അങ്ങനെയാണ് നമ്മൾ ദൈവികതയിലേക്ക് അത് വരും, അത് വരും.
അതെ അതെ, അത് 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 അനുഭവപ്പെടുന്നുണ്ട്, അത് അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും സാറിന്റെ വിലപ്പെട്ട സമയം
നമ്മൾ അങ്ങനെ മുന്നേറും, സാധനയിൽ മുന്നേറും.
ഞാൻ കുറച്ച് ദിവസം കൊണ്ട് വിളിക്കണമെന്ന് വിചാരിച്ചിട്ട് സാറിന് ഒരുപാട് തിരക്കാണല്ലോ, അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ വിളിച്ചപ്പോഴും ശല്യം ചെയ്യണത് ശരിയല്ലോ എന്ന് എഴുതി വിളിക്കായിരുന്നത്.
അല്ല, ആയിക്കോട്ടെ. ഓക്കെ, നന്ദി. ശരി, എന്തായാലും ശരി.
Okay sir, thank you, thank you, thank you.